നമസ്കാരം, ലൈഫ് ഫോക്കസ് ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം മാതാപിതാക്കളും കുട്ടികളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട നിയമങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അടുത്തിടെ ആലപ്പുഴ ഓമനപ്പുഴയിൽ ഏതാണ്ട് ഇരുപത്തിയെട്ട് വയസ്സുള്ള ഒരു മകളെ സ്വന്തം അച്ഛനും അമ്മയും ചേർന്ന് കൊന്നുകളഞ്ഞു എന്ന ഒരു കേസ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആരോപണം, അങ്ങനെ ഒരു റിപ്പോർട്ട് പൊതുവെ സമൂഹത്തിൽ കേൾക്കും. അതിനെപ്പറ്റി പോലീസ് അന്വേഷിക്കുന്നു. കുറ്റക്കാരാണെങ്കിൽ മാതാപിതാക്കൾക്കെതിരെ ഉചിതമായ നിയമ നടപടിയെടുക്കും. അത് പോലീസ് അന്വേഷിക്കട്ടെ, ഉചിതമായ തീരുമാനമെടുക്കട്ടെ. പക്ഷെ ആരോപണം ഇങ്ങനെയാണ്: രാത്രിയിൽ ഒറ്റയ്ക്ക് മാതാപിതാക്കളുടെ സമ്മതം കൂടാതെ അവർ മുന്നറിയിപ്പ് അല്ലെങ്കിൽ വാണിംഗ് കൊടുത്തിട്ടും അതനുസരിക്കാതെ മകൾ ഒറ്റയ്ക്ക് കറങ്ങി നടന്നു. ഇത് മാതാപിതാക്കൾ ചോദ്യം ചെയ്തു, അവർ തടഞ്ഞു, അവർ വാണിംഗ് കൊടുത്തു, അവർ വേണ്ടതിൽ ഉപദേശം കൊടുത്തു. എന്നിട്ടും ഇതൊന്നും അനുസരിക്കാതെ വീണ്ടും ടൂ വീലർ രാത്രിയിൽ ഒറ്റയ്ക്ക് പോവുകയും അജ്ഞാതമായ ഏതോ സ്ഥലത്ത് പോയി പിന്നെ രാത്രി വൈകി എപ്പോഴോ കടന്നു വരികയും ഒക്കെ ചെയ്തു. അങ്ങനെ വന്നതോടുകൂടി മാതാപിതാക്കൾ ഒരിക്കൽ ചോദ്യം ചെയ്ത സമയം അടിപിടി ഉണ്ടായി, തർക്കമായി. സ്വന്തം അച്ഛൻ ഷാള് അല്ലെങ്കിൽ തോർത്തുകൊണ്ട് മകളുടെ കഴുത്തിന് ചുറ്റിപ്പിടിച്ചു. ഒരുപക്ഷേ അതൊന്ന് ഭീഷണിപ്പെടുത്താനോ ഒന്ന് ഭയപ്പെടുത്താനോ വേണ്ടി ചെയ്തതാകാം. പക്ഷേ മകൾ മരിച്ചുപോയി. ആദ്യമേ അച്ഛനെ മാത്രമാണ് സംശയം ചെയ്തത്. പിന്നീട് അച്ഛൻ കഴുത്ത് ഞെരിച്ച സമയം അമ്മ കൈകൾ പുറകോട്ട് പിടിച്ചു വെച്ച് അതിനെ സഹായിച്ചു. അതുകൊണ്ട് അമ്മയും പ്രതിയാണ് എന്നിങ്ങനെയുള്ള ആരോപണങ്ങളും കേസും അന്വേഷണവും നടന്നു വരും. അന്വേഷണം അന്വേഷണ വഴിക്ക് പോട്ടെ, കോടതി വിഹിതമായ നിയമ നടപടിയെടുക്കട്ടെ, പോലീസ് അന്വേഷണ റിപ്പോർട്ട് കൊടുക്കട്ടെ. ഇവിടെ പ്രസക്തമായ കാര്യം, ഇതുപോലുള്ള സംഭവങ്ങൾ ആരോപണം ശരിയാണെങ്കിൽ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ എപ്പിസോഡ് ചെയ്യുന്നത്. മാതാപിതാക്കൾ, മക്കൾ, ഇവർ രണ്ടു കൂട്ടരും ഒരുപോലെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നിയമങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ നിയമം എന്ന് പറയുന്നത് ജുവനൈൽ ജസ്റ്റിസ് ആക്ട്. ജുവനൈൽ അല്ലെങ്കിൽ മൈനറായിട്ടുള്ള വ്യക്തികളോട് മാതാപിതാക്കളായാലും ഇനി അധ്യാപകരായാലും മുതിർന്നവരായാലും അവരോട് ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ചെയ്തു കൂടാത്ത ചില കാര്യങ്ങൾ.
ഈ ജുവനൈൽ എന്ന് പറയുമ്പോൾ മൈനർ അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്തവരെയാണ് ഉദ്ദേശിക്കുന്നത്. അവർക്ക് വേണ്ട നിയമപരമായ പക്വത എത്തിയിട്ടില്ല എന്നുള്ളതാണ് നിയമത്തിൻ്റെ concept. They are vulnerable for exploitation and for other purposes. ഒരു ഇക്കോളജിക്കൽ ഫ്രജൈൽ ലാൻഡ് പോലെ പ്രായപൂർത്തിയാകാത്ത ജുവനൈലായ വ്യക്തികളെ ആർക്കും എങ്ങനെയും ട്വിസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ് നിയമത്തിൻ്റെ കൺസെപ്റ്റ്. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രായപൂർത്തിയാകാത്ത മൈനർ ആയിട്ടുള്ള വ്യക്തികളെ മാതാപിതാക്കളും അധ്യാപകരും മുതിർന്നവരും രക്ഷകർത്താക്കളും വേണ്ട സംരക്ഷണം കൊടുക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതായി ഈ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ അങ്ങനെ സംരക്ഷണം കൊടുത്തില്ല, മറിച്ച് അത് ചൂഷണത്തിൻ്റെ ലെവലിലേക്ക് പോയാൽ അങ്ങനെയുള്ളവർക്കെതിരെ ഉചിതമായ നിയമ നടപടിയെടുക്കുന്നതിന് നിയമത്തിൽ സാധിക്കും. പ്രധാനമായിട്ടും ഒന്നുള്ളത് ശാരീരിക പീഡനങ്ങളാണ്. കുട്ടികൾക്ക് വാണിംഗ് കൊടുക്കാം, പേരൻ്റ് ആയിട്ട് പ്രവർത്തിക്കാം, ഗാർഡിയൻഷിപ്പ് നടത്താം, ഡിസിപ്ലിൻ നടത്താം. പക്ഷേ ശാരീരികമായി നിങ്ങളുടെ കുട്ടികളെ ഉപദ്രവിക്കാൻ നിയമം അനുവദിക്കുന്നില്ല. മാതാപിതാക്കൾ പലരും ശ്രദ്ധിക്കേണ്ട കാര്യം, പലപ്പോഴും മാതാപിതാക്കളുടെ വിചാരം കുട്ടികളെ തല്ലാവുന്ന, നിയമം അതിനെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം അവരൊന്നും പറഞ്ഞ് മക്കളെ ഡിസിപ്ലിൻ ചെയ്യണ്ട എന്നുള്ളതല്ല ഇത്. ഡിസിപ്ലിൻ ചെയ്യാം, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം, വേണ്ട നിയന്ത്രണങ്ങൾ വരുത്താം. പക്ഷേ ഫിസിക്കലായിട്ട് അവരെ അറ്റാക്ക് ചെയ്യാൻ നിയമം അനുവദിക്കുന്നില്ല. ഇത് തന്നെയാണ് അധ്യാപകരുടെയും കാര്യം. അധ്യാപകർ സ്കൂളിൽ കുട്ടികളെ ശാരീരിക മർദ്ദന മുറകൾ ഏർപ്പെടുത്തുവാൻ പാടില്ല. മറിച്ച് കുട്ടികൾക്ക് എംപോസിഷൻ കൊടുക്കാം, ഫൈൻ ഈടാക്കാം, അതുപോലെ ഡിസിപ്ലിനറി ആയിട്ടുള്ള സുരക്ഷിതാപരമായ കാര്യങ്ങൾ പലതും ചെയ്യാം. പക്ഷെ ശാരീരിക ഉപദ്രവം ഒഴിവാക്കാം. ഇവിടെ ഈ കേസിനകത്ത് പ്രായപൂർത്തിയായ ഏതാണ്ട് ഇരുപത്തെട്ട് വയസ്സോളം പ്രായമുള്ള മകളെ മാതാപിതാക്കൾ ഡിസിപ്ലിൻ്റെ ഭാഗമായി ശാരീരികമായി ഉപദ്രവിച്ചു, അവസാനം അത് മരണത്തിൽ കലാശിച്ചു എന്നുള്ളതാണ് കേസ് പറയുന്നത്. അപ്പം അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കുന്നത്. അപ്പം പൊതുവെ നമുക്കൊരു സംശയം തോന്നാം, മക്കള് അനുസരണയില്ലാതെ രാത്രികാലങ്ങളിൽ പ്രത്യേകിച്ചും പെൺകുട്ടികൾ നടന്നാൽ അതൊരു തെറ്റല്ലേ, മാതാപിതാക്കൾ ചോദ്യം ചെയ്യണ്ടേ, നിയന്ത്രിക്കണ്ടേ, ശാസിക്കണ്ടേ? നിങ്ങളുടെ മക്കളെ പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ പ്രായപൂർത്തിയാകുന്നിടം വരെ മാത്രമേ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ അധികാരമുള്ളൂ. തന്നോളമായാൽ മക്കളെ താനെന്ന് വിളിക്കണം എന്നൊരു പഴഞ്ചൊല്ല് എന്ന് പറഞ്ഞതുപോലെ പ്രായപൂർത്തിയായ മക്കളുടെ മേൽ മാതാപിതാക്കൾക്ക് യാതൊരു നിയന്ത്രണവും ഇല്ല എന്നുള്ളതാണ് നിയമപ്രകാരമായ ഒന്നാമത്തെ വസ്തുത.
എൻ്റെ മോൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായപ്പോൾ ഞാൻ പറഞ്ഞു, ഇതുവരെ ഞാൻ നിന്നെ നിയന്ത്രിച്ചു, ഇനി എനിക്കൊരു നിയന്ത്രണവുമില്ല. You have to take your own decision. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും അഡ്വൈസ് വേണമെങ്കിൽ, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നോട് ആവശ്യപ്പെടാം, ഞാൻ ചെയ്തു തരാൻ തയ്യാറാണ്. ഒരു മെൻറ്ററിങ് ലെവലിലേക്ക് മാറുക. അതുവരെ ഗാർഡിയനായിരുന്നു, ഇപ്പം മെൻറ്ററായി. മെൻറ്റർ എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് ആവശ്യമുണ്ടെങ്കിൽ വേണ്ട ഉപദേശങ്ങൾ നൽകുക, പക്ഷെ തീരുമാനമെടുക്കുന്നത് മെൻറ്റി ആയിരിക്കും, not mentor. പക്ഷെ ഗാർഡിയനാകുമ്പോൾ നേരെ തിരിച്ചാ, ഗാർഡിയനാണ് തീരുമാനമെടുക്കുന്നത്, അത് നർച്ചർ ചെയ്യപ്പെടുന്ന കുട്ടി അതനുസരിക്കുകയെന്ന് വൃത്തിയുള്ളൂ. അവിടെ പോലും ശാരീരിക മർദ്ദന പീഡന മുറകൾ അനുവദനീയമല്ല. ഇവിടെ പ്രായപൂർത്തിയായ മക്കളെ ഉപദേശിച്ചുകൂടെ, അഡ്വൈസ് ചെയ്തുകൂടെ എന്ന് ഒരുപക്ഷെ മാതാപിതാക്കൾ ചോദിക്കാം. തീർച്ചയായും നിങ്ങൾക്ക് അഡ്വൈസ് കൊടുക്കാം, ഇങ്ങനെയല്ല അങ്ങനെയാണെന്ന് പറയാം. പക്ഷെ തീരുമാനമെടുക്കുന്ന മക്കളാണ്. എന്നാൽ ചില മക്കളെങ്കിലും മാതാപിതാക്കളെ ബഹുമാനമില്ലാതെ അനുസരിക്കാതെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി മക്കളും മാതാപിതാക്കളെ ഉപദ്രവിക്കുന്ന, ബൈബിളിൽ പറയുന്ന പോലെ അന്ത്യകാലത്ത് മക്കൾ എഴുന്ന അമ്മയപ്പന്മാർക്ക് എതിരായി എഴുന്നേറ്റ് അവരെ കൊല്ലിക്കും, അവരോട് തർക്കിക്കും എന്ന് തുടങ്ങുന്ന രീതിയിലേക്കൊക്കെ പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് Parents and Senior Citizens Act പ്രകാരം നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ഓർഡറിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇനി മക്കൾ നിങ്ങളെ ഉപദ്രവിക്കുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്താൽ അവിടെ ഉചിതമായ നിയമ നടപടി എടുക്കുന്നതാണ്. അതുകൊണ്ട് മക്കൾക്ക് എന്തുമാകാമെന്ന് അർത്ഥമില്ല. ഇനി വളരെ സീരിയസ് ആയ കാര്യങ്ങളാണ് മക്കൾ ചെയ്യുന്നത്, നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വരരുതെന്ന് നിങ്ങൾക്ക് നിൽക്കണം മക്കളെ വിലക്കാൻ വരെയുള്ള അവകാശമുണ്ട്. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ മക്കളെ മെയിൻറ്റെയിൻ ചെയ്യുക, അവരെ സംരക്ഷണം നടത്തുക, അവർക്ക് ജീവനാംശം കൊടുക്കുക എന്ന ചുമതല മാതാപിതാക്കൾക്കില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മക്കൾ പ്രായപൂർത്തിയായി കഴിയുമ്പോൾ അവർ തന്നെ ജോലി ചെയ്ത് ഉപജീവനം തേടണം. അവർക്ക് ജീവിക്കാനുള്ള വക, താമസിക്കാനുള്ള വീടൊക്കെ അവർ തന്നെ കണ്ടെത്തണമെന്നാണ് നിയമം. അമേരിക്കയിലൊക്കെ അങ്ങനെയാണ്. പതിനെട്ട് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ മക്കൾ മാതാപിതാക്കളൊപ്പം നിൽക്കത്തേയില്ല. അവർ സ്വതന്ത്രമായി പോയി സ്വതന്ത്രമായി ജോലി ചെയ്ത് സ്വതന്ത്രമായി അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു കൾച്ചറാണ് അവിടെയുള്ളത്. നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ച പ്രായപൂർത്തിയായാലും അതിനുശേഷവും മക്കൾ വീണ്ടും മാതാപിതാക്കളോടൊപ്പം കഴിയുകയും മാതാപിതാക്കൾ അവരെ വീണ്ടും നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ ഇന്ത്യയിൽ നിലവിലുള്ളത്. ഒരു പക്ഷേ അത് പയസ് ഒബ്ലിഗേഷൻ്റെ ഭാഗമാകും. കാരണം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ചിതയ്ക്ക് തീ കൊളുത്തേണ്ടത് മക്കളാണ് അല്ലെങ്കിൽ മകനാണ്. ആ ഒരു കൺസെപ്റ്റ് ഉണ്ട്. അതുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ പ്രായപൂർത്തിയായ മക്കളെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. അതുകൊണ്ട് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മക്കളെ സ്വതന്ത്രരായി വിടുക, അവർ ജോലി ചെയ്യട്ടെ, അധ്വാനിക്കട്ടെ, അവരെ ഒരു പരിധി കൂടുതൽ നിയന്ത്രണം കൊണ്ടുവരാതിരിക്കുക. എന്നാൽ മക്കളുടെ നടപ്പ് ശരിയല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് അഡ്വൈസ് കൊടുക്കാവുന്നതാണ്. ആ അഡ്വൈസ് സ്വീകരിക്കുന്നില്ല, നിങ്ങളെ ഉപദ്രവിക്കുന്നു അല്ലെങ്കിൽ നിയമവിരുദ്ധമായ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നിൽ പോലീസിനെ അറിയിക്കുക, അല്ലെങ്കിൽ പോലീസിൽ പരാതി കൊടുക്കുക. ഇനി വേറൊരു കാര്യമാണ് Free and Compulsory Education Act. എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നിയമം ഉറപ്പുവരുത്തുന്നുണ്ട്. മാതാപിതാക്കളും രക്ഷകർത്താക്കളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നിയമ നടപടിയെടുക്കും. ചൈൽഡ് ലേബർ അബോളിഷൻ ആക്ട് എന്നൊരു നിയമമുണ്ട്. അതനുസരിച്ച് കുട്ടികൾക്ക് കഠിനമായ ജോലികൾ ഏൽപ്പിക്കുന്നത്, അവരെ കൊണ്ട് ചെയ്യിക്കുന്നത്, അതും കുറ്റകരമാണ്. അതിനെതിരെ ഉചിതമായ നിയമ നടപടി എടുക്കാൻ സാധിക്കും. അപ്പോൾ സംശയം തോന്നാം, വീട്ടിലെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നത് ഈ ചൈൽഡ് ലേബറിൻ്റെ പരിധി വരുമോ എന്ന്. അങ്ങനെ ഒരിക്കലും വരില്ല. വീട്ടിലെ പേരൻസിനെ വീട്ടുകാര്യങ്ങളിൽ ഡൊമസ്റ്റിക്കായിട്ട് സഹായിക്കുന്ന ഒരിക്കലും അത് ചൈൽഡ് ലേബറിൻ്റെ ഭാഗമായിട്ട് വരില്ല. എന്നാൽ സാധാരണഗതിയിലുള്ളതായ കഠിനമായ ജോലികൾ മക്കളെ ചെയ്യിക്കാതിരിക്കുക. പിന്നെ വേറൊരു നിയമമാണ് Protection of Children from Sexual Offences Act, POCSO Act എന്ന് പറയും. അപ്പം മാതാപിതാക്കളായാലും മുതിർന്നവരായാലും രക്ഷകർത്താക്കളായാലും കുട്ടികൾക്ക് പ്രത്യേക ഇതുപോലെയുള്ള സെക്ഷൽ ഒഫൻസിന് അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ടതാണ്. ഇനി നിങ്ങളുടെ കുട്ടികളെ ആരെങ്കിലും ഉപദ്രവിച്ചു എന്ന് കണ്ടാൽ തീർച്ചയായും അത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യുക. പോലീസ് ഉചിതമായ നിയമ നടപടിയെടുക്കട്ടെ. കുട്ടികൾക്ക് ഏറ്റവും സംരക്ഷണം നൽകുന്ന ഒരു നിയമപരമായ കൺസെപ്റ്റുണ്ട്, Child in Conflict with Law, C C L എന്ന് പറയും. അതിൻ്റെ അർത്ഥം, പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടി ഒരു കുറ്റകൃത്യം ചെയ്തു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിയെ ഒരു കുറ്റവാളി അല്ലെങ്കിൽ ഒരു പ്രതി എന്ന കൺസെപ്റ്റ് അല്ല നിയമത്തിലുള്ളത്. A child in conflict with law എന്നാണ്, സി സി എൽ എന്നാണ് നിയമത്തിൻ്റെ കൺസെപ്റ്റ്. കാരണം വേണ്ട ശാരീരിക മാനസികമായ പക്വത ആ കുട്ടിക്ക് എത്തിയില്ല എന്നാണ് നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് പ്രത്യേകം കോടതിയാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് അല്ലെങ്കിൽ കുട്ടികളുടെ കോടതി. ഈ കോടതിയിൽ വെച്ചാണ് ഇങ്ങനെയുള്ള കേസിൽ വിചാരണ നടത്തുന്നത്. ആ വിചാരണ നടത്തിയിട്ട് ഉചിതമായ നിയമ നടപടി അവിടെ എടുക്കുന്നതാണ്. കുട്ടികളെ, പ്രത്യേകിച്ചും പതിനെട്ട് വയസ്സ് താഴെയുള്ളവരെ ജയിലിൽ അത് ശിക്ഷാ തടവുകാരനായിട്ടോ അല്ലെങ്കിൽ വിചാരണ തടവുകാരനായിട്ടോ വിടരുത് എന്നുള്ളതാണ് നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത നടത്തിയ ഒരു കേസിൽ ഒരു വ്യക്തി പതിനെട്ട് വയസ്സാകുന്നതിന് മുമ്പ് ഒരു മയക്കുമരുന്ന് കേസിൽ പ്രതിയായി. കേസ് അത് പോലീസ് ശ്രദ്ധിച്ചില്ല. ഞാൻ കേസ് നടത്തിയപ്പോൾ കോടതിയിൽ നടത്തുന്ന സന്ദർഭത്തിലാണ് ഈ വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഞാൻ ഉടൻ തന്നെ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും കോടതി ആ വ്യക്തിയെ അവിടുന്ന് വിടുതൽ ചെയ്ത് ഡിസ്ചാർജ് ചെയ്ത് ജുവനൈൽ കോടതിയിലേക്ക് ആ കേസിൻ്റെ വിചാരണ മാറ്റുകയും ചെയ്തു. അപ്പോൾ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കുന്നതോടൊപ്പം അവർ ഏതെങ്കിലും നിയമപരമായി സമരസപ്പെടാതെ വരികയാണെങ്കിൽ അവർക്കെതിരെയുള്ള നിയമ നടപടി ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ മാത്രമായിരിക്കും.
ആ, ബൈബിളിലൊരു വാക്യമുണ്ട്, മക്കളെ നിങ്ങളെ അമ്മയപ്പന്മാരെ അനുസരിക്കും. അതുകൊണ്ട് മാതാപിതാക്കളെ അനുസരിക്കാനും അവരെ ബഹുമാനിക്കാനും മഹത്വചനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാലും നിയമപരമായ കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് അനുസരിക്കാൻ ബാധ്യത. എന്നാൽ അടുത്ത വാക്യമാണ് വളരെ പ്രധാനം, നിങ്ങളുടെ മക്കളെ പ്രകോപിപ്പിക്കാതെ ബാലശിക്ഷയിലും പഥ്യോപദേശം അവരെ വളർത്തിയെടുക്കുക. ഇതൊരു നല്ലൊരു മഹത്വചനമാണ്. മക്കളോട് പ്രകോപനം ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളത് പ്രത്യേകം പ്രായോഗികമായി എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ടീനേജ് ആയി കഴിഞ്ഞാൽ ഒരു പത്ത് വയസ്സ് വരെ അല്ലെ പന്ത്രണ്ട് വയസ്സ് വരെ നിങ്ങളുടെ കുട്ടികൾ നിങ്ങൾ എന്ത് പറഞ്ഞാലും അനുസരിക്കും. ഒരു പത്തോ പന്ത്രണ്ടോ പ്രത്യേകിച്ചും ടീനേജ് ആയി കഴിഞ്ഞാൽ ഒരു റിബല്യസ് നേച്ചർ അവരുടെ ഉള്ളിൽ വരാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മക്കളെ പ്രകോപിപ്പിക്കാതിരിക്കാൻ മാതാപിതാക്കൾ പ്രത്യേകിച്ച് ഇതൊരു പ്രാക്ടിക്കൽ ടിപ്പാണ്. അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അവർ വളരുന്ന പ്രായമാണ്, ക്യൂരിയോസിറ്റി ഉണ്ടാകും, എന്തും എന്തും അറിയാനും അന്വേഷിക്കാനും അനുഭവിച്ചു നോക്കാനും രുചിച്ചു നോക്കാനും കൗതുകം ജനിപ്പിക്കുന്ന പ്രായമാണ് ഈ ടീനേജ് എന്ന് പറയുന്നത്. അപ്പം ആ ടീനേജിലേക്ക് അവർ പോകുമ്പോൾ അവരെ ആ രീതിയിൽ അവരെ മെൻറ്റർ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. മക്കൾ അഞ്ച് വയസ്സുള്ള കുട്ടികളോട് ഇടപെടുന്ന പോലെ അല്ല പത്ത് വയസ്സുള്ള കുട്ടികളോട് ഇടപെടുന്നത്. പത്ത് വയസ്സുള്ള കുട്ടികളോട് ഇടപെടുന്നതല്ല പതിനഞ്ച് വയസ്സുള്ള കുട്ടികളോട് ഇടപെടുന്നത്. പതിനഞ്ച് വയസ്സുള്ള കുട്ടികളോട് ഇടപെടുന്നതല്ല പതിനെട്ട് വയസ്സുള്ള കുട്ടികളോ അതിന് മുകളിലോട്ടുള്ളവരോട് ഇടപെടുന്നു. അപ്പോൾ ആ വളർച്ചയ്ക്കനുസരിച്ച് അവരെ കൂടുതൽ സ്വയം പര്യാപ്തതയിലേക്ക് എത്തേണ്ടതിന് വേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും പ്രായോഗികമായ നിർദ്ദേശം. എന്നാൽ ചില കുട്ടികളെങ്കിലും വീണ്ടും റിബല്യസ് ആയി എന്ന് വരാം, അനുസരണക്കേട് കാണിച്ചു എന്ന് വരാം. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പ്രോപ്പർ കൗൺസിലിംഗ് ഒരു സൈക്യാട്രിസ്റ്റിനെയോ സൈക്കോളജിസ്റ്റിനെയോ ഒക്കെ കൊണ്ടുപോയി അവരെ കാണിച്ചിട്ട് കുട്ടികൾക്ക് വേണ്ട കൗൺസിലിംഗ് കൊടുത്താൽ അവരെ കൂടുതൽ മെൻറ്റർ ചെയ്ത് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. യാതൊരു കാരണവശാലും നിങ്ങളുടെ കുട്ടികളെ ശാരീരികമായി ഉപദ്രവിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. ഇനി പ്രായപൂർത്തിയായവരാണെങ്കിൽ അവരെ അവരുടെ സ്വാതന്ത്ര്യത്തിന് വിടുക. ഒരു കാരണവശാലും അവരെ കൺട്രോൾ ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകരുത്. നിയമം വിട്ട് അവർ ചെയ്യുകയാണെങ്കിൽ പോലീസിനെ ഇൻഫോം ചെയ്യുക, നിങ്ങൾക്ക് പരാതി കൊടുക്കാം. എന്നാലും നമ്മൾ മാതാപിതാ ഗുരു ദൈവം എന്നാണല്ലോ നമ്മുടെ മഹത്വചനം. അതുകൊണ്ട് കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മാതാപിതാക്കളെയും നിങ്ങളുടെ ഗുരുജനങ്ങളെയും ബഹുമാനിക്കുക, അവരെ ദൈവത്തെ പോലെ കാണുക. കൺകണ്ട മാതാപിതാക്കൾ നിങ്ങൾക്ക് ദൈവത്തിന് തുല്യരാണ്. നിങ്ങൾക്ക് ജന്മം നൽകിയ മാതാപിതാക്കളോട് റിബല്യസ് ആകാതെ, ഒരുപക്ഷെ പ്രായത്തിൻ്റെ അറിവ് അവരുടെ ചില കാര്യങ്ങൾ നിങ്ങൾ അപ് ടു ഡേറ്റ് അവരായെന്ന് വരില്ല, അവരുടേതായ ചില നിർബന്ധ ബുദ്ധികളൊക്കെ ഉണ്ടായെന്ന് വരാം. പ്രായമായ മാതാപിതാക്കളെ മക്കൾ ഉപേക്ഷിക്കുന്ന ഒത്തിരി സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. മാതാപിതാക്കൾക്ക് Parents and Senior Citizens Protection Act പ്രകാരം അവർക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ മാതാപിതാക്കളെ ഗുരുജനങ്ങളെ ബഹുമാനിക്കുക, അവർ പറഞ്ഞിട്ട് അവരുടെ പക്വതയുള്ള വാക്കുകൾ ശ്രദ്ധിക്കുക. കാരണം അനുഭവമാണ് ഏറ്റവും വലിയ ഗുരു. അവരുടെ അനുഭവത്തിൽ നിന്ന് അവർ പല കാര്യങ്ങളും പഠിക്കും. മാതാപിതാക്കളും മക്കളെ ഉപദേശിക്കുന്നതോ ശാസിക്കുന്നതോ വഴക്ക് പറയുന്നതോ അവരോട് വിരോധം ഉണ്ടായിട്ടല്ല, അവർ നല്ല ഉദ്ദേശത്തോടെയാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ മാതാപിതാക്കൾ അല്ലെങ്കിൽ ഗുരുജനങ്ങൾ അല്ലെങ്കിൽ മുതിർന്നവർ പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് അത് മനസ്സിലാക്കി അതിനകത്ത് എന്തെങ്കിലും പോയിന്റ് ഉണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.
ടീനേജുകാർക്ക് പറ്റുന്ന ഏറ്റവും വലിയ വിഷയം, എനിക്കെല്ലാം അറിയാം, ഞാൻ വലുതായി, ഞാൻ മിടുക്കനായി അല്ലെങ്കിൽ മിടുക്കിയായി എന്നൊരു കൺസെപ്റ്റ് എല്ലാവർക്കും ഉണ്ടാകും. അങ്ങനല്ല, പ്രായം, അനുഭവം ആണ് ഒരു വ്യക്തിക്ക് വിവേകം കൊടുക്കുന്നത്. ഒരു എഴുപത് വയസ്സായ വ്യക്തിയും പതിനേഴ് വയസ്സായ വ്യക്തിയും ഒത്തിരി വ്യത്യാസമുണ്ട്. പതിനേഴുകാരന് തോന്നും എനിക്കെല്ലാം അറിയാവുന്നു, പക്ഷേ എഴുപതുകാരൻ അനുഭവം കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുതിർന്നവരും മാതാപിതാക്കളും പറയുന്നത് കേട്ടിട്ട് അതിൽ കഴമ്പുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കുക. നമ്മളെ വിമർശിക്കുന്നവർ എപ്പോഴും നമ്മളോട് ദുരുദ്ദേശത്തോടെയാണ് വിമർശിക്കുന്നത് എന്ന് വിചാരിക്കരുത്. നമ്മളോട് നല്ല വാക്ക് പറയുന്നവർ, ചക്കരവാക്ക് പറയുന്നവരെല്ലാം നമ്മളോട് സ്നേഹം കൊണ്ടാണെന്ന് വിചാരിക്കരുത്. നമ്മളോട് നല്ല വാക്ക് പറയുന്നവർ അല്ലെങ്കിൽ ചക്കരവാക്ക് പറയുന്നവർ സ്നേഹം അഭിനയിച്ച് കാണിക്കുന്നവർ ചിലപ്പോൾ ഒരുപക്ഷെ അഭിനയമാകാം, യഥാർത്ഥ സ്നേഹമാകാം. നമ്മളെ വിമർശിക്കുന്നവർ എപ്പോഴും നമ്മളെ വിമർശിക്കാൻ വേണ്ടി ആവണമെന്നില്ല, നമ്മളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാവും. അതുകൊണ്ട് ശാസനകളെ വെറുക്കാതിരിക്കുക. അത് കേട്ട് മനസ്സിലാക്കി എന്തെങ്കിലും കറക്ഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്താനുണ്ടെങ്കിൽ അത് വരുത്തുക. അങ്ങനെ വരുമ്പോൾ മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള ബന്ധം ദൃഢമായി തീരുന്നതിനും അത് ഹാർമോണിയസ് ആയിട്ട് മുന്നോട്ട് പോകുന്നതിന് സഹായിക്കും. എന്നാൽ കഴിവതും പ്രായപൂർത്തിയായ കുട്ടികൾ തങ്ങൾ സ്വതന്ത്രമായി വിദ്യാഭ്യാസവും ജോലിയോ തേടി സ്വന്തം നിലയിൽ വളരാൻ ശ്രമിക്കുന്നത് കൂടുതൽ നന്നായിരിക്കും. ഈ പക്ഷികളും മൃഗങ്ങളും അത് കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ അല്ലെങ്കിൽ കിടാങ്ങളായിരിക്കുമ്പോൾ അവയെ സംരക്ഷിക്കും. അത് സ്വന്തം കാലിൽ നിൽക്കാറായി, സ്വന്തമായി പറക്കാറായി എന്ന് തോന്നുമ്പോൾ ഈ കോഴി കുഞ്ഞുങ്ങളെ കൊത്തിപ്പിരിക്കുന്നത് കണ്ടിട്ടില്ലേ? കഴുകൻ കുഞ്ഞുങ്ങളെ ഉയരത്തിൽ കൊണ്ട് വിട്ടിട്ട് താഴോട്ട് തള്ളിവിടുന്ന കണ്ടിട്ടില്ലേ? എന്തിനാന്ന് വെച്ചാൽ സ്വയമായി പറന്ന് പഠിക്കണമെന്നുള്ളതുകൊണ്ട്. അങ്ങനെ താഴോട്ട് വരുന്ന ആ കഴുകൻ കുഞ്ഞ് ഒരു പക്ഷേ ചിറക് വിരിച്ച് പറക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ കഴുകൻ അതിനെ താങ്ങിയെടുക്കും, വീണ്ടും മുകളിൽ കൊണ്ടുപോകും. എന്നിട്ട് വിട്ടുകളയല്ല, വീണ്ടും താഴോട്ടും. പല പ്രാവശ്യമായി കഴിയുമ്പോൾ ആ കഴുകൻ കുഞ്ഞ് പത്ത് ഈ ചിറക് വിരിച്ച് പറക്കാനായിട്ട് യോഗ്യതയുണ്ട്. അതുകൊണ്ട് ഈ പ്രായപൂർത്തിയായ കുട്ടികൾ അവർ സ്വതന്ത്രമായി ജോലി ചെയ്ത് അധ്വാനിച്ച് സ്വന്തമായി കാര്യങ്ങൾ അനുഭവത്തിൽ പഠിച്ച് മനസ്സിലാക്കി മുന്നേറുവാൻ മാതാപിതാക്കൾ അനുവദിച്ചാട്ടെ, അങ്ങനെ കുട്ടികൾ ശ്രമിച്ചാട്ടെ. അങ്ങനെ വരുമ്പോൾ ഒരു മാതാപിതാക്കളും കുട്ടികളും തമ്മിൽ സ്നേഹവും സൗഹൃദവും തുടർന്ന് വരും. നമ്മൾ പ്രായപൂർത്തിയാകുന്നവരെ കുട്ടികളെ കരുതുന്നുവെങ്കിൽ പ്രായപൂർത്തിയായതിനു ശേഷം ജോലി ചെയ്ത് തിരിച്ച് മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന ഒരവസ്ഥയിൽ ആകുമ്പോൾ നമുക്ക് ഏറ്റവും സന്തോഷത്തിന് കാരണമായി തീരും. മക്കളെ ചെറുപ്പത്തിൽ നമ്മൾ സംരക്ഷിക്കുന്നെങ്കിൽ നമുക്ക് പ്രായമാകുമ്പോൾ നമ്മുടെ മക്കൾ നമ്മളെ സംരക്ഷിക്കുന്ന അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും സന്തോഷമാണ്. അതുകൊണ്ട് മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള സ്നേഹവും സൗഹൃദവും തുടർന്ന് വരട്ടെ. നിയമപരമായി ഈ വിഷയങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വെക്കുക. അങ്ങനെ വരുമ്പോൾ നിയമവുമായി സമരസപ്പെട്ട്, എതിർക്കാതെ സമരസപ്പെട്ട് മുന്നോട്ട് പോകുന്നതിന് ഇത് സഹായിക്കും. ഇനി ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. അടുത്ത ഒരു എപ്പിസോഡിൽ പുതിയൊരു വിഷയമായി കടന്നു വരുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. നന്ദി, നമസ്കാരം.